നമസ്കാരം. മനുഷ്യരെ പേടിപ്പെടുത്തുന്ന പല കെട്ടുകഥകളും വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമെല്ലാം എല്ലാ കാലത്തും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. അവയിൽ പലതിനും വിശദീകരണമോ ശാസ്ത്രീയ അടിത്തറയോ ഒന്നും ഉണ്ടാകില്ല. എങ്കിലും മനുഷ്യർക്ക് പിടിതരാത്ത അജ്ഞാതമായ അല്ലെങ്കിൽ നിഗൂഢമായ എന്തോ ഒന്ന് അതിന് പിന്നിലുണ്ടാകും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരത്തിൽ അവിശ്വസനീയമായ വിശദീകരണങ്ങളില്ലാത്ത നിഗൂഢ സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ കേൾക്കുന്ന അസാധാരണ ശബ്ദങ്ങൾ, പ്രേതബാധയുള്ള വീടുകൾ, ഭൂമിക്കുള്ളിൽ നിന്ന് കേൾക്കുന്ന അജ്ഞാത ശബ്ദങ്ങൾ, അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത നിഗൂഢത നിറഞ്ഞ കഥകൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുളച്ചു പൊന്താറുണ്ട്. നേരമിരുട്ടിയാൽ പ്രേതകഥകൾ പറയുന്ന അല്ലെങ്കിൽ പ്രേതകഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇത്തരം നിഗൂഢതകളെ പ്രമേയമാക്കിയുള്ള എത്രയോ സിനിമകൾ ആളുകളെ മുൾമുനയിൽ നിർത്തിയിട്ടുമുണ്ട്. അത്തരമൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഇത് വെറുമൊരു കെട്ടുകഥയല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലോകത്തൊരിടത്ത് നടന്നൊരു സംഭവമാണ്. ഒരു ഫോൺ നമ്പർ ജീവനെടുക്കുന്ന സംഭവം. ഒരൊറ്റ ഫോൺ നമ്പർ ഉപയോഗിച്ച ആളുകളെല്ലാം അവിചാരിത സാഹചര്യത്തിൽ മരണപ്പെടുന്നു. ആളുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരല്ല, മൂന്ന് പേരാണ്. ആ ഫോൺ നമ്പറിന്റെ ഉടമകൾ മൂന്ന് പേരും അസാധാരണമായി മരണപ്പെട്ടതിനെ തുടർന്ന് നമ്പറുമായി ബന്ധപ്പെട്ട സേവനദാതാവ് ആ ഫോൺ നമ്പർ തന്നെ റദ്ദ് ചെയ്തു. സിനിമാ കഥയൊന്നുമല്ല, രണ്ടായിരത്തി പത്തിൽ ഒരു വിദേശ മാധ്യമ റിപ്പോർട്ടിൽ നിന്നാണ് ഈ ഒരു കഥയെക്കുറിച്ച് ലോകം കേൾക്കുന്നത്. Zero triple eight triple eight triple eight എന്ന നമ്പറാണ് ആളുകളുടെ ജീവനെടുക്കുന്ന ആ ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച മൂന്നാളുകളും ആ നമ്പർ ഉപയോഗിക്കുന്നതിനിടെയാണ് മരണപ്പെട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട കമ്പനി ആ നമ്പർ റദ്ദ് ചെയ്യുകയായിരുന്നു. ആദ്യ ദുരന്തം മൊബൈൽ കമ്പനി ഉടമയ്ക്ക് തന്നെയായിരുന്നു. ബൾഗേറിയൻ മൊബൈൽ ഫോൺ കമ്പനിയായ മൊബിടെല്ലിൻ്റെ മുൻ സിഇഒ ആയിരുന്ന വ്ലാദിമിർ ഗ്രഷ്നോവ് ആണ് ഈ ഒരു നമ്പർ ആദ്യമായി ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ തൻ്റെ നാൽപ്പത്തി എട്ടാം വയസ്സിൽ ഇദ്ദേഹം ക്യാൻസർ ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. ഗ്രഷ്നോവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹ കഥകൾ പിന്നീട് കേൾക്കുകയും ചെയ്തു. ഗ്രഷ്നോവിൻ്റെ എതിരാളി റേഡിയോ ആക്റ്റീവ് വിഷബാധയിലൂടെ മനഃപൂർവ്വം ഗ്രഷ്നോവിൽ ക്യാൻസർ ഉണ്ടാക്കുകയായിരുന്നുവെന്ന അടക്കം പറച്ചിലുകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തകളായിരുന്നു. ഗ്രഷ്നോവിന് ശേഷം ബൾഗേറിയയിലെ മാഫിയ തലവനായിരുന്ന കോൺസ്റ്റാന്റിൻ ദിമിത്രോ ആണ് zero triple eight triple eight triple eight എന്ന ആ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ചത്. എന്നാൽ അധികകാലം ദിമിത്രോവിന് ആ നമ്പർ ഉപയോഗിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി മൂന്നിൽ നെതർലാൻഡ്സിൽ ഒരു യാത്രക്കിടെ അദ്ദേഹത്തെ ആരോ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
അഞ്ഞൂറ് മില്യൺ പൗണ്ടിന്റെ മയക്കുമരുന്ന് സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്ന ദിമിത്രോവിന് മരിക്കുമ്പോൾ വെറും മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. മരണസമയത്ത് അദ്ദേഹം ഉപയോഗിച്ച phone number zero triple eight triple eight triple eight ആയിരുന്നു. ദിമിത്രോവിന്റെ മയക്കുമരുന്ന് കടത്തൽ ബിസിനസ്സിൽ അസൂയ പൂണ്ട റഷ്യൻ മാഫിയ തലവനാണ് മരണത്തിന് പിന്നിലെന്ന പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. ദിമിത്രോവിന് ശേഷം ഈ ഒരു ഫോൺ നമ്പർ വന്നെത്തിയത് ബിസിനസ്സുകാരനായ ദിഷ്ലീവിന്റെ കൈകളിലേക്കാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹവും മരണപ്പെട്ടു. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിന് പുറത്തു വെച്ച ഇദ്ദേഹത്തെ ആരോ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ശപിക്കപ്പെട്ട ആ ഫോൺ നമ്പർ ഉപയോഗിക്കവെയായിരുന്നു അദ്ദേഹവും മരണപ്പെടുന്നത്. വൻകിട കൊക്കൈൻ കടത്തുകാരനായ ദിഷ്ലീവിന്റെ മരണത്തെ തുടർന്ന് പോലീസ് നടത്തിയ മയക്കുമരുന്ന് വേട്ടയിൽ കൊളംബിയയിൽ നിന്നായി നൂറ്റി മുപ്പത് മില്യൺ പൗണ്ടിന്റെ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. ഈ മൂന്ന് ദുരൂഹ മരണങ്ങളും ഉണ്ടാക്കിയ ഭീതി ചില്ലറയായിരുന്നില്ല. ഇതിനുശേഷം പലരും ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുത്തി കഥകൾ മെനഞ്ഞു. പിന്നീട് ആ ഫോൺ നമ്പർ കൈക്കലാക്കാൻ പലരും മടിച്ചു, പേടി കൂടി. അങ്ങനെയാണ് ആ ഫോൺ നമ്പർ നിർത്തലാക്കാൻ ആ ഒരു മൊബൈലുമായി ബന്ധപ്പെട്ട കമ്പനി തീരുമാനിച്ചത്. അങ്ങനെ ശപിക്കപ്പെട്ട zero triple eight triple eight triple eight എന്ന നമ്പർ നിശബ്ദമായി. ഇപ്പോൾ ഈ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഫോൺ നമ്പർ നെറ്റ്വർക്ക് കവറേജിന് പുറത്താണ് എന്ന റെക്കോർഡ് ചെയ്ത സന്ദേശമാണ് കേൾക്കാൻ കഴിയുക. ഈ നമ്പർ താൽക്കാലികമായി റദ്ദ് ചെയ്തോ എന്ന ചോദ്യത്തിന് മൊബിടെൽ കമ്പനി അധികാരികളും വ്യക്തമായ ഉത്തരങ്ങൾ ഇതുവരെയും നൽകിയിട്ടില്ല. വ്യക്തിഗത നമ്പറുകളെക്കുറിച്ച് തങ്ങൾ വിവരങ്ങൾ പുറത്തുവിടില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇന്നും ഒരു ദുരൂഹമായി തുടരുകയാണ് zero triple eight triple eight triple eight എന്ന നമ്പർ.